കാൽപന്ത് കളി വെന്ത് മറിയണ ഒരു ബിരിയാണി ചെമ്പായി മാറാണ് നമ്മടെ ഈ മൈതാനം. ഈ ഗാലറിയിലെ അയ്യായിരം ചങ്ങുകളും ഗോൾ ഗോൾ എന്നാർത്ത് വിളിക്കാൻ ഒരുങ്ങി നിൽക്കാണ്. നിങ്ങൾ ശ്വാസം ഒന്ന് നീട്ടി വിട്ടോളി. ആവേശപ്പോരിന് ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം. ഇടത് വലതുവെങ്കിലൂടെ ഏത് കൊമ്പന്മാര് മണ്ണ് കുളിക്കുക എന്നാലും ഓരൊക്കെ തളച്ചിടാൻ കാൽപന്തിന്റെ പത്തൊമ്പതാമത്തെ അടവും പായ്ച്ചണ മലപ്പുറത്തിന്റെ കുങ്കിയാനകളായ വീരന്മാർ ഏറ്റുമുട്ടണം. അഖിലേന്ത്യൻ സെവൻസിന്റെ തങ്കക്കപ്പുകളിൽ പലതവണ ചുണ്ടുമുട്ടിച്ച ഫുട്ബോൾ ടീമുകൾ. ആ ടീമുകളുടെ പടകൾ ഇറങ്ങിക്കഴിഞ്ഞു. വരിക, ഫുട്ബോൾ തെളിച്ച ഈ വെളിച്ചത്തിലേക്ക് വരിക. കൽവും കാലും ഒരുപോലെ പന്ത് തൊടണ കിക്ക് ഓഫീസിലാണ് നമ്മുടെ ചങ്ക് തുളച്ചിപ്പം മുഴങ്ങിയത്. പന്തിന് കാൽ കൊണ്ടൊരു മുത്തം പോലെ കുട്ടന്റെ കിക്ക് ഓഫ്. സുഡാനി താരം ബെല്ലാക്കിന്റെ കാലിലേക്ക് പാസ്. ബെല്ലാക്കിൽ നിന്ന് ആഷിഖ് ഉസ്മാന്റെ ബൂട്ടുകളിലേക്ക്. ജിന്നോ മനുഷ്യനോ എന്നറിയാത്ത പോലെ വേഗം കൊണ്ടൊരു മേത്താരി കാണിച്ച് മൂന്ന് പ്രതിരോധക്കാരെ വെട്ടിപ്പാഞ്ഞ് മുന്നോട്ട് പോവാൻ നോക്കണ ആഷിക്ക. പന്ത് പായണ കണ്ട് ഇരിപ്പുറയ്ക്കാതെ ഗാലറിയിലുണ്ട് റാഫിക്ക. അതാ വമ്പന്മാര് കൊമ്പ് കുലുക്കി പായണ പോലെ സൂപ്പർ സ്റ്റുഡിയോ പായണ. വീണ്ടും ബെല്ലാക്ക്. ദാ ദാ അതാ നോക്കി കണ്ണെത്തുന്നിടത്ത് ബോളെത്തിക്കുന്ന സുഡാനിയുടെ കാൽവേഗത്തിൽ ഒരു മുന്നേറ്റം. തുളുനാടൻ വായ്ത്താരി ചൊല്ലി മറിയണ പോലെ ബൂട്ടിട്ട കാലുകൾ മറിയണ. എന്നിട്ടും എന്നിട്ടും ടീ ടൈമിന്റെ കോട്ട പൊളിയുന്നില്ല. പോർക്കളം തിരിച്ചു പിടിക്കുന്ന സമുറായി പോരാളിയെ പോലെ കുതിച്ചു കയറി ടീ ടൈം. വൗ, കളി തിരിച്ചു മറിയുന്നു. പന്തുമായി ടീ ടൈം ഇരമ്പിക്കയറുന്നു. പതിനാല് പേർ തൊട്ട ആ പന്തല്ല, ആ പന്തല്ല, ആ പന്തല്ല ഇത്. ഗോളിലേക്ക് കുതിക്കുന്ന പന്ത്. കുറിച്ചു വെക്കേണ്ട നിമിഷം ഇവ വെട്ടരുത്. അതാ ഗോൾ പോസ്റ്റിലേക്ക് വിശാലിന്റെ റോക്കറ്റ് ലോഞ്ചർ. അയ്യോ, ഇഞ്ചുകളുടെ വ്യത്യാസത്തില് പോസ്റ്റിന് പുറത്തേക്ക്.
ആയല്ലോ.